പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പറമ്പഞ്ചേരിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലേക്ക് കൂറ്റൻ യന്ത്രവുമായി എത്തിയ ട്രെയിലർ ലോറി കുടുങ്ങി. പ്രദേശത്തെ രണ്ട് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്.
പോത്താനിക്കാട് പഞ്ചായത്തിലെ പറമ്പഞ്ചേരിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലേക്ക് കൂറ്റൻ യന്ത്രവുമായി എത്തിയ ട്രെയിലർ ലോറി കുടുങ്ങിയതാണ് പ്രദേശവാസികൾക്ക് ദുരിതമായിരിക്കുന്നത്. പുലർച്ചെ നാല് മണിയോടെയാണ് വെട്ടിത്തറ പറമ്പഞ്ചേരി റോഡിൽ കൂടി കൂറ്റൻ യന്ത്രവുമായി ട്രെയിലർ ലോറി എത്തിയത്. അറ്റകുറ്റപ്പണികൾ ശരിയാംവിധം നടക്കാത്തതിനാൽ നാമാവശേഷമായി കിടക്കുന്ന റോഡിലൂടെ എത്തിയ ലോറി കയറ്റം കയറുന്നതിനിടയിലാണ് റോഡിൽ കുടുങ്ങിയത്. ലോറി വഴിയിൽ കുടുങ്ങിയതോടെ രണ്ട് വീട്ടുകാർക്ക് പുറത്തിറങ്ങുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. പ്രതിഷേധവുമായി ജനങ്ങൾ ഒന്നടങ്കം എത്തിയതോടെ പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് മൂന്ന് വാഹനങ്ങൾ എത്തിച്ച് ട്രെയിലർ ലോറി വലിച്ചു കയറ്റുന്നതിനുള്ള ശ്രമം ആരംഭിച്ചെങ്കിലും ഇത് പരാജയപ്പെട്ടതോടെ നാട്ടുകാർ വീണ്ടും പ്രതിഷേധിച്ചു. തുടർന്ന് മറ്റൊരു ശ്രമം കൂടി നടത്തിയെങ്കിലും ട്രെയിലർ ലോറി സമീപത്തെ വീടിന്റെ മതിൽ തകർത്ത് ചെരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ലോറി കുടുങ്ങിയതോടെ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇവിടെ കമ്പനി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ജനങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു.
രാത്രി ഒരു മണിയോട് കൂടിയാണ് കണ്ടെയ്നറും അതുപോലെ ട്രെയിലർ പോലെയുള്ള ഭാരവണ്ടികൾ ഇവിടെ വരുന്നത്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണിയാവാതെ കയറി പോകില്ല. കാരണം അവർ ക്രെയിൻ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നിന്ന് വലിച്ചും ജെ സി ബി ഉപയോഗിച്ച് ബാക്കിൽ നിന്ന് തള്ളിയാണ് കയറി പോണത്. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ എരപ്പും ഒച്ചപ്പാടും ബഹളവും കാരണം നമുക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പാടില്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ പല രാത്രികളിലും നേരം വെളുക്കോളം എഴുന്നേറ്റിരിക്കാനാണ് പതിവ്. ഇന്നിപ്പോൾ നാല് മണിക്ക് വന്നതാണ് ഈ ലോ ലോറി. അതായത് ഒരു നൂറ് ടണ്ണ് നൂറ്റി മുപ്പത് ടണ്ണോളം ഭാരമുണ്ടെന്നാണ് അവർ തന്നെ പറയണത്. അത് വന്നിട്ട് ഇത് ഇത് കയറി പോകാൻ പാടില്ലാത്തൊരവസ്ഥയിൽ ഇപ്പോൾ കിടക്കുവാണ്. നാല് മണിക്ക് വന്നിട്ട് ഇവിടെ സ്കൂൾ കുട്ടികളും സ്കൂൾ ബസ്സുകളും നാല് സ്കൂൾ ബസ്സുകളോളം ഇതിലൂടെ സഞ്ചരിക്കുന്നതാണ്. അതൊന്നും പോകാൻ പറ്റാതെ ഇത് ആരുടെ പഞ്ചായത്തിൻ്റെ പെർമിഷൻ മേടിച്ചിട്ടാണോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഇതിലോ ഇവിടെ കൊണ്ടുവന്ന് മക്ക കെട്ടി നിരത്തി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ടയറോളം താന്നു പോവുകയും പിന്നെ വണ്ടി പുറകോട്ട് ബാക്കിലേക്ക് എടുത്തിട്ട് മക്കും സാധനങ്ങളും കൊണ്ടുവന്നിട്ടിട്ട് അവർ തിരിച്ച് കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ.
ജനങ്ങളുടെ ജീവിതം തകർക്കുന്ന കമ്പനിക്കെതിരെ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആരോപണമാണ് പ്രദേശവാസികളും ഉയർത്തുന്നത്.
മെയിനായിട്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാക്ടറി വന്നതോടുകൂടി ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ വരെ മാറിപ്പോയേക്കുവാണ്. ഒരാൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പാടില്ലാത്തൊരു സാഹചര്യം. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ യാത്രാ സൗകര്യങ്ങളൂടെ. രാവിലെ തന്നെയാണെങ്കിലും സ്വാഭാവികമായിട്ടും ഞാൻ പുറത്തൊരു പണിക്ക് പോയിട്ട് വന്ന ആളാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ സ്കൂൾ ബസ് വരാതെ മൂന്ന് ബസ് ഇന്ന് തിരിച്ചു പോയി. മൂന്ന് സ്കൂൾ ബസ്. കാരണം വെച്ചാൽ രാവിലെ നാല് മണിക്ക് വരും വരും നാല് മണിക്ക് ഇവർ വന്നിട്ട് ഇത് കയറ്റിക്കൊണ്ട് പോകില്ല. ഇവർക്ക് യാതൊരുവിധ കൺട്രോളിങ്ങോ കാര്യങ്ങളോ ഇല്ലാണ്ട് എല്ലാ അധികാരികളും കണ്ണടയ്ക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് വർഷങ്ങളായിട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിനും ഒരർത്ഥമോ ഒരു വിലയോ ഇതുവരെ കണ്ടിട്ടില്ല. ഇതേപോലെ ഈ നൂറ് നൂറ് ടണ്ണിന് മേളിലുള്ള ഈ വാഹനം ശരിക്കും പറഞ്ഞാൽ ഈ റോഡിലൂടെ വരാൻ പാടില്ല. ഇവരുടെ തന്നെ വണ്ടികൾ വന്നാണ് ഈ റോഡുകൾ ഇത്രയും കംപ്ലൈന്റ് ആയത്. പഞ്ചായത്തിന്റെ പെർമിഷൻ ഇല്ലാണ്ട് തന്നെയാണ് ഇവർ ഈ മക്ക് ഇവിടെ വിതറിയേക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വളരെ ദുസ്സഹനീയ അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
News desk, Media Today News.
thodupuzhaയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി.
ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal jewellery, near civil station, Thodupuzha.